പതഞ്ഞു പൊങ്ങുന്ന പക അടക്കിപ്പിടി, പറന്നു പൊങ്ങുന്ന റാഫേൽ വെടിക്കുവെടി. ഇതായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ നൽകിയ വിവരങ്ങളനുസരിച്ച് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഒരു പ്രഷ്യസ് സ്ട്രൈക്ക്, അതും ഒൻപതിടങ്ങളിൽ. പാകിസ്ഥാന്റെ വ്യോമപരിധി ലംഘിക്കാതെ പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിലേക്ക് ഇന്ത്യൻ അതിർത്തിയിൽ നിന്നാണ് ഇന്ത്യ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധമാണെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടാൻ സാധിക്കില്ല. പാകിസ്ഥാൻ പട്ടാള ടെറിട്ടറികളൊന്നും ഇന്ത്യ ടാർഗറ്റ് ചെയ്തിട്ടുമില്ല. പകരം കൃത്യമായി ഭീകരരുടെ ഒളിത്താവളങ്ങൾ മാത്രമാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. അതുകൊണ്ട് തന്നെ സിവിലിയൻ കാഷ്വാലിറ്റി പരമാവധി കുറക്കാനും ഇന്ത്യ ശ്രദ്ധിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. റഫേൽ ഫൈറ്റർ ജെറ്റുകളിൽ നിന്ന് സ്കാൾപ്പ് മിസൈലുകൾ, അതേസമയം ഹാമർ ബോംബുകൾ, അതോടൊപ്പം കമിസ്കേവ് ഡ്രോണുകളും കൂടി ചേർന്ന് നടത്തിയ ഈ ഒരു ആക്രമണം പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ചു. ഇന്ത്യ ഇപ്പോൾ പകരത്തിനു പകരം എന്ന നിലയിലാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ നിരന്തരമായി ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഷെല്ലാക്രമണങ്ങൾ തുടരുകയും അതിന്റെ ഭാഗമായി പതിനഞ്ചോളം ഇന്ത്യൻ സിവിലിയൻസ് വീണ്ടും കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യൻ അതിർത്തി ലംഘിച്ച് പാകിസ്ഥാൻ ആക്രമണം നിർബാധം തുടരുകയാണെങ്കിൽ ഇതൊരു ഫുൾ സ്കെയിൽ വാറായി പരിണമിച്ചേക്കാം. അപ്പോൾ റഫേൽ വിമാനങ്ങൾക്കൊപ്പം ഇന്ത്യയുടെ മുഴുവൻ നാവിക വ്യോമ കരസേനയും ചേരും. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല. കാരണം ഇന്ത്യയോട് ഏറ്റുമുട്ടിയപ്പോഴെല്ലാം തോൽവി തന്നെയായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുക. പാകിസ്ഥാന് പരിപൂർണമായ നഷ്ടങ്ങൾ മാത്രം സമ്മാനിക്കുന്ന യുദ്ധമായിരിക്കും വരാനിരിക്കുന്നത്. തരാം നിനക്കു തരാം തരാം, ഇനിയും വേണമെങ്കിൽ റഫേലിൽ നിന്നോ മിഗിൽ നിന്നോ സുഖോയ് വിമാനങ്ങളിൽ നിന്നോ ആയി പാകിസ്ഥാൻ ഇനിയും തിരിച്ചടി നൽകാൻ ഇന്ത്യൻ സൈന്യം പൂർണ്ണ സജ്ജമാണ്. അതവർക്ക് താങ്ങാൻ പറ്റില്ല.
കാര്യമിങ്ങനെയൊക്കെയാണെങ്കിലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്. പാകിസ്ഥാൻ തിരിച്ചടിക്കുകയും ചെയ്യും. കാരണം അവിടെ വിവരമില്ലാത്തൊരു സർക്കാരാണ് ഭരിക്കുന്നത്. ജനാധിപത്യ സർക്കാരാണെങ്കിലും പട്ടാളമാണ് അവരുടെ ഭരണകൂടം. ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അനാവശ്യമായൊരു യുദ്ധത്തിന് പാകിസ്ഥാൻ ഒരുങ്ങുക തന്നെ ചെയ്യും. അതിന്റെ ഭാഗമായി ഇന്ത്യയുടെ പല മേഖലകളിലും അവർ നിരന്തരമായി ഷെല്ലാക്രമണം നടത്തുകയാണ്. പതിനഞ്ചോളം ഇന്ത്യൻ പൗരന്മാർ നിർദാക്ഷിണ്യം ഇപ്പോൾ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി operation two point zero Sindhu Sindhuram operation two point zero India നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങനെയൊക്കെ പോയാലും ഇരു രാജ്യങ്ങൾക്കും നഷ്ടമല്ലാതെ ലാഭമൊന്നും യുദ്ധം സമ്മാനിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇന്ത്യക്ക് ഈ യുദ്ധം ചെയ്തേ പറ്റൂ എന്നൊരവസ്ഥയിലാണ്. കാരണം ഇന്ത്യൻ ഗവൺമെൻറ് യുദ്ധം വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോഴും പാകിസ്ഥാൻ ഗവൺമെൻറ് യുദ്ധം വേണം വേണം എന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അവർ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ശത്രുക്കൾ അത്രയധികം മണ്ടന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സംവിധാനങ്ങളും എയർ ഡിഫൻസും ഒക്കെയും വളരെ മോശമാണ്. ഇന്ത്യയുടേതാണെങ്കിലോ അത്യുഗ്രനും. ലോക സൈനിക ശക്തിയിൽ ആദ്യ ടോപ്പ് ഫൈവിലുള്ള രാജ്യമാണ് ഇന്ത്യ. പാകിസ്ഥാൻ അത്രയൊന്നുമില്ല. എന്നിട്ടും വീണ്ടും വീണ്ടും യുദ്ധം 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 എന്ന് പറഞ്ഞവർ വരുന്നത് ആർക്ക് വേണ്ടിയാണ്? അവർക്ക് നഷ്ടങ്ങളുണ്ടാകും, ഇന്ത്യക്ക് ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങളുണ്ടാകും. ചെറിയ നഷ്ടങ്ങൾ തന്നെ വലിയ നഷ്ടങ്ങളാണ് യുദ്ധത്തിൽ. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോവുക, മരിച്ചു പോവുക. എന്തിനാണ് പാകിസ്ഥാൻ ഇത്രയും തീവ്രവാദികളെ വളർത്തിയെടുക്കുന്നത്? ഇത്തരം കാര്യങ്ങൾ മുഴുവൻ ലോകം ചർച്ച ചെയ്യണം. ഇന്ത്യക്ക് അനുകൂലമായി ലോകം നീങ്ങുക തന്നെ ചെയ്യും. ഇന്ത്യയിലും കശ്മീരിൽ ഉൾപ്പെടെ എല്ലായിടത്തും സമാധാനം പുലരട്ടെ.